പങ്കാളിത്ത പെൻഷൻ പദ്ധതി അടിച്ചേൽപ്പിച്ചുകൊണ്ട് തീരുമാനം വരുമ്പോൾ സർവീസിലുള്ള ഒരാളും പങ്കാളിത്ത പെൻഷൻ പദ്ധതിയിൽ ഉൾപ്പെട്ടിട്ടില്ലായിരുന്നു. പക്ഷേ എന്തുകൊണ്ട് ആ സമരം ഏറ്റെടുത്തു? ഈ 25-ൽ നമ്മൾ തുടരുന്നു എന്ന് പറയുമ്പോൾ തുടരണമെങ്കിൽ ഇവിടെ വലിയ സാമൂഹ്യ ക്രമങ്ങൾ നമുക്കറിയാമല്ലോ. നമ്മുടെ സമൂഹത്തിലെ താഴ്ന്ന ലെവലിൽ സാമ്പത്തികമായും മറ്റ് സാമൂഹ്യ ക്രമത്തിലൂടെയൊക്കെ താഴ്ന്ന വിഭാഗങ്ങളെ എല്ലാം മുന്നോട്ട് കൊണ്ടുവരുന്നതിനുള്ള ആ പ്രവർത്തനങ്ങളെല്ലാം സംവിധാനം ഇതേപോലെ തന്നെ തുടരേണ്ടതുണ്ട്. നമ്മുടെ തലമുറകൾ, രണ്ടോ മൂന്നോ തലമുറകളൊക്കെ കഴിയുമ്പോൾ ഇതിനൊക്കെ വളരെ വലിയ മാറ്റം അല്ലെങ്കിൽ വരികയും അവർ 13 മുതൽ ജോയിന്റ് കൗൺസിൽ തയ്യാറായിട്ടുള്ളത്. അതിനുവേണ്ടി നമ്മൾ ഏറ്റെടുക്കേണ്ടി വന്ന സമര പരമ്പരകളൊക്കെ നമ്മുടെ ഈ സമരവഴികളെ കുറിച്ച് ഞാൻ വിശദീകരിച്ചു പോകുന്നില്ല. എന്തായാലും സമരം നമ്മൾ ഒരു സൂചനാ പണിമുടക്ക് നടത്തി. ആ പാതിവഴിയിലാണ് സൂചനാ പണിമുടക്ക് നടത്തുമ്പോൾ തന്നെ അറിയാം. പക്ഷേ ആദ്യം സമരം പ്രഖ്യാപിച്ചപ്പോഴത്തേക്കൊന്നും വലിയ കാര്യമാക്കാത്തവരെല്ലാം സമരത്തിന്റെ അവസാന നാളുകളിൽ വളരെ നമ്മളുമായി കൊമ്പുകോർക്കുന്ന രംഗങ്ങളാണ് നമ്മുടെ പല മേഖലകളിലും നടന്നത്. അതിപ്പോ നെടുമങ്ങാടായാലും ആറ്റിങ്ങലായാലും വികാസ് ഭവനായാലും പ്രതിരോധങ്ങൾ എടുത്തുകൊണ്ട് അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നമുക്ക്.